ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായിട്ട് ക്യാരറ്റും സവാളയും ചോപ്പറിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ച് ഈ ക്യാരറ്റും സവാളയും കുറച്ച് പച്ചമുളകും ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സമയം മൂടി വയ്ക്കുക. കുറച്ച് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വയ്ക്കുക. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഒന്ന് വെന്ത് കിട്ടും. അതിൽ നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അത് കുറവായത് കൊണ്ട് ഞാനൊരു കാൽ കപ്പും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് ഒഴിക്ക ഒഴിക്കേണ്ടതാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. വെള്ളം കൂടുതൽ ഒഴിച്ചപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തു. കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചാൽ ഉപ്പുമാവിന് കുറച്ച് മയം കിട്ടും, നല്ല ടേസ്റ്റാണ്. നമ്മളൊന്ന് ഇളക്കി നല്ലതുപോലെ അത് വെട്ടിത്തിളയ്ക്കണം. അതിനുശേഷം നമുക്ക് റവ തട്ടിക്കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, കൈ മാറ്റരുത്. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അത് കട്ട പിടിച്ച് പോകും. ഞാൻ നല്ലതുപോലെ ഇളക്കി, എനിക്ക് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചു. അത് ഞാൻ നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മളെല്ലാം കൂടെ ഇളക്കി അതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ച് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തീ വളരെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാൻ വേണ്ടി, ആ റവയൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ മൂടി വെക്കണം.
ആ ചെറിയ ആ തീയിലിരുന്ന് തന്നെ ഉപ്പുമാവ് നല്ല വെന്ത് കിട്ടും. ഞാൻ അതിന് ശേഷം അതൊന്ന് ഇളക്കി ഇടുന്നുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇഞ്ചിയൊന്നും അതിൽ ചേർത്തിട്ടില്ല. ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. അടിപൊളി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.